നമസ്കാരം. നാടിൻ്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakal. Nattuvettam വാർത്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പതിവ് വാർത്തകളെല്ലാം മാറ്റിവെച്ചിട്ട് വളരെ പ്രാധാന്യമുള്ള, നമ്മുടെ നാടിനെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണ് താലൂക്ക് ആശുപത്രി. ഒരുപാട് സാധാരണക്കാർ, പാവത്തുങ്ങൾ അവിടെ ആശ്രയിക്കുന്ന ആശുപത്രിയാണിത്. അവിടെ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വളരെ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി അവിടെയുള്ള ഡോക്ടർമാരുടെ ഉൾപ്പെടെ ശാരീരികമായി പോലും ആക്രമിക്കാൻ ശ്രമിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ 2 കേസുകൾ എടുത്തിട്ടുണ്ട്, കുറച്ച് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിലിന്ന് അവിടുത്തെ ജീവനക്കാർ പ്രതിഷേധിച്ചു. സ്വാഭാവികമായിട്ടും ജനപ്രതിനിധികളും പോലീസുമായി നടത്തിയ സംസാരത്തിൽ ചില തീരുമാനങ്ങളുണ്ടായിട്ടുണ്ട്. ഇത് തുടർന്നു പോകണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇന്ന് ബ്ലോക്ക് പ്രസിഡന്റ് ജയദേവി മോഹൻ ഉൾപ്പെടെ നമ്മുടെ ശാസ്താംകോട്ട DYSP Sharif ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ മാസം ഫെബ്രുവരിയിലെങ്കിലും പരിഹരിക്കപ്പെടേണ്ടതാണ്. അത് പരിഹരിക്കണം, പരിഹരിക്കും എന്ന പ്രതീക്ഷയോടെ ഞങ്ങളിന്ന് ഈ പ്രത്യേക ബുള്ളറ്റിൻ മാത്രം ചെയ്യുകയാണ്. താലൂക്ക് ആശുപത്രിയുടെ ദുരിത വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഓരോ സുന്ദര നിമിഷവും അമൂല്യമാക്കുന്നു. ഇനി സൗന്ദര്യം തിളങ്ങട്ടെ. ചിന്നൂസ് ഫാഷൻ ജുവലേഴ്സ്, കുണ്ടറ. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം.
കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കും. സാമൂഹ്യവിരുദ്ധർ നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും കഴിഞ്ഞ 2 ദിവസങ്ങളായി വനിതാ ഡോക്ടറെ ഉൾപ്പെടെ ശാരീരികമായി ആക്രമിക്കുകയും ചെയ്ത സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ആശുപത്രിയിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കുമെന്ന് ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹൻ അറിയിച്ചു. സ്ഥിര സംവിധാനത്തിന് പുതിയ കെട്ടിടം പൂർത്തിയാകുന്നവരെ കാത്തിരിക്കണം. എന്നാൽ അടിയന്തരമായി താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്നും പോലീസുകാർക്ക് ഇരിക്കാനുള്ള സംവിധാനം ഒരുക്കിയാൽ പോലീസിനെ ഡ്യൂട്ടിക്കിടാമെന്ന് ശാസ്താംകോട്ട DYSP ഷെരീഫും ഉറപ്പു നൽകി. ഫെബ്രുവരിയിൽ തന്നെ താൽക്കാലിക സംവിധാനം ഒരുക്കുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് അറിയിച്ചു.
Kottiyil restaurant, Kottiyil junction, Mamoodu, Keralapuram. ഞങ്ങളുടെ സഹോദര സ്ഥാപനം കൊറ്റിയിൽ ഈവന്റ് മാനേജ്മെന്റ്. ഹോം ഡെലിവറിക്കായി വിളിക്കൂ 9809512541, 9446107567, 9567288311, 8943326520.
ആശുപത്രിയിൽ സാമൂഹ്യവിരുദ്ധരുടെ ആക്രമണം പതിവായി. താലൂക്ക് ആശുപത്രി ജീവനക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് പ്രകടനം നടത്തി. ആശുപത്രിയിൽ സാമൂഹ്യവിരുദ്ധരുടെ നിരന്തരമായ അക്രമത്തിൽ പ്രതിഷേധിച്ച് കുണ്ടറ പഞ്ചായത്തിലേക്കും പോലീസ് സ്റ്റേഷനിലേക്കും മാർച്ച് നടത്തി. കഴിഞ്ഞ 2 ദിവസങ്ങളായി രണ്ട് അക്രമ സംഭവങ്ങളാണ് ആശുപത്രിയിൽ നടന്നത്. വനിതാ ഡോക്ടറും ജീവനക്കാരും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഓഫീസ് സൂപ്രണ്ട് കുണ്ടറ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചു പേർക്കെതിരെ പോലീസ് രണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ജീവനക്കാർ പോലീസ് സ്റ്റേഷനിലേക്ക് ജാഥയായി എത്തിയതോടെ ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയദേവി മോഹനും വാർഡംഗവും കുണ്ടറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ആർ ഓമനക്കുട്ടൻ പിള്ളയും ബ്ലോക്ക് ഡിവിഷൻ അംഗം എസ് ശ്യാമും ഡിവൈഎസ്പി ഷെരീഫും പോലീസ് സ്റ്റേഷനിലെത്തി സമരക്കാരുമായി സംസാരിച്ചു. തുടർന്നാണ് പോലീസ് സാന്നിധ്യം ആശുപത്രിയിൽ ഉറപ്പിക്കുന്നതിനുള്ള തീരുമാനമായത്. Medical officer Doctor Bobulal, staff council secretary G Aroma, health supervisor BS Manilal, head nurse Sreejakumari, PRO Girish Kumar, Sheikh Joseph എന്നിവരാണ് സമരത്തിന് നേതൃത്വം നൽകിയത്.
ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നമ്മുടെ കുണ്ടറ കാഞ്ഞിരോട് താലൂക്ക് ആശുപത്രിയിൽ നടന്ന കുറച്ച് സംഭവങ്ങൾ മനസ്സിനെ വല്ലാതെ വേദനയുണ്ടാക്കുന്നു. അനാവശ്യമായി തമ്മിലടിയിട്ട് വെട്ടും കുത്തുമായിട്ട് ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു സെറ്റ് ഓടി വരുന്നു. അത് അന്നേരം എന്താ കാരണമെന്നുള്ളതല്ല, മുറിവേറ്റവനെ സംരക്ഷിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വത്തിൽ അവർ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും തുടങ്ങി, കൊണ്ട് വൃത്തിയാക്കലും അനന്തര നടപടികളും തുടങ്ങി. അപ്പോൾ അടുത്ത കക്ഷികളും വരിക. അടുത്ത കക്ഷികളും എന്നെ എന്താ നോക്കാത്തതെന്നാണ് ചോദിക്കുന്നത്. ആദ്യം വന്ന ആളുടെ മുറിവ് പരിഹരിച്ച ശേഷം മറ്റേത് അത്യാസന്ന നിലയൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഡോക്ടേഴ്സുള്ള പരിമിതമാണ് ആളുകൾ ഉള്ളവരത് സഡനായിട്ട് ചെന്ന് ചെയ്യാൻ തുടങ്ങിയപ്പോൾ എതിരെ വന്ന കക്ഷികൾ അവിടെ അങ്ങ് അടിയായി, ബഹളമായി, പ്രശ്നമായി. ലേഡീസ് സ്റ്റാഫാണ് കൂടുതലും ഉള്ളത്, ഡോക്ടേഴ്സായാലും കുറച്ച് പേരെ ജെൻസുള്ളൂ. അങ്ങനെ ആയാൽ പോലും മാരകായുധമായിട്ട് വരുന്ന സമയത്ത് ഒന്നോ രണ്ടോ പേർക്കായിട്ട് കയറി തടയാൻ സാധ്യമല്ല. ലേഡീസെല്ലാം കയറി ഓടി മാറേണ്ടുന്ന അവസ്ഥ വന്നു. അത് കഴിഞ്ഞ് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. പോലീസ് സ്റ്റേഷനിൽ തൽക്കാലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കട്ടെ, കാരണം അവിടെ CCTV ഉണ്ട്. ആ CCTVയിൽ നിന്ന് ദൃശ്യങ്ങളെല്ലാം എടുക്കാം. യഥാർത്ഥ ആൾക്കാരെ നമുക്ക് കണ്ടുപിടിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒന്നത്. രണ്ടാമത്തെ ദിവസം വീണ്ടും വേറെ എവിടെ വെച്ച് വഴക്കുണ്ടായിട്ട് വന്ന് ഓഫീസിലോട്ട് വന്ന് കയറിയിട്ട് പിന്നെ അടിയാണ്, ചുമ്മാ അടിയിക്കുക. അവിടെ ഇരിക്കുന്ന വണ്ടിയും എല്ലാം ചവിട്ടി മറിച്ച് വൃത്തികേടാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന അലറി വിളിച്ച് ബഹളം ഉണ്ടാക്കി അടിക്കുക, ആരെ കൈ കിട്ടിയാലും അടിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകുന്നു. അത് ആരുടെ മക്കളായിരുന്നാലും ഇവരുടെ സംശയം മറ്റാരെങ്കിലും ഇല്ലീഗലായിട്ട് ഇടപെടുമോ എന്നുള്ള ഒരു കാരണവശാലും നമുക്കാർക്കും ഇല്ലീഗൽ ആക്ടിവിറ്റി ഇല്ല. ആരാണോ കുറ്റം ചെയ്തത് അത്ര ഉന്നതന്റെ മക്കളായാലും അവൻ ശിക്ഷിക്കപ്പെടണം. അതിനകത്ത് യാതൊരു സംശയവുമില്ല, അതിനകത്ത് കക്ഷി രാഷ്ട്രീയമില്ല, യാതൊന്നുമില്ല. ആരാണ് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കുക തന്നെ വേണം. അതിനൊപ്പം നിൽക്കുകയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നമുക്ക് HMCയുടെ ഫണ്ട് ഒരുപാട് കുറവാണ്. എന്നാൽ മാന്യമായ ഒരു തുക അവർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് ക്ലീനിങ് സ്റ്റാഫിന്. അത് സഫീഷ്യൻ്റ് അല്ല, എങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ഒതുങ്ങിയെന്ന് കൊടുക്കാവുന്ന കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ സ്റ്റാഫിനെ വെക്കാൻ നമുക്ക് സാധ്യമാകുന്നില്ല. ഇതുപോലെ അടിയന്തര ഘട്ടങ്ങളിൽ കൂടുതൽ ആളുകളെ ഉൾപ്പെടുത്തണമെങ്കിൽ അത് പറ്റുന്നില്ല എന്നൊക്കെയുള്ള പ്രതിസന്ധിയുണ്ട്. അതൊക്കെ താമസിയാതെ നമ്മളതിന് പരിഹാരം കണ്ടെത്തും. ഇപ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ അടിയുണ്ടാകുമ്പോൾ അവിടെ ഒരു പോലീസിൻ്റെ ശ്രദ്ധ, ഒരു സന്ധ്യ സമയത്ത് പോലീസിൻ്റെ ഒരു ശ്രദ്ധയുണ്ടാകണം. അപ്പോൾ കുറച്ചുകൂടൊരു ഒതുക്കമുണ്ടാകും. അതുപോലെ തന്നെ പുതിയ കെട്ടിടം പണിഞ്ഞു വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ലാൻഡ്സ്കേപ്പും അതിൻ്റെ എർത്ത് വർക്ക് പരിപാടികളെല്ലാം നന്നായിട്ടൊരു പ്ലാനുണ്ട്. ആ പ്ലാൻ വരുമ്പോൾ എവിടെ നമുക്ക് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കാമെന്നുള്ളത് അവരുമായിട്ട് ആലോചിച്ച ശേഷം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റത്തുള്ളൂ. തൽക്കാലം അതുകൊണ്ട് അവിടെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ ഇടമുള്ളിടത്ത് തൽക്കാലം പോലീസിന് നിൽക്കാനുള്ള സംവിധാനം നമുക്ക് കൊടുക്കുന്നതാണ്. അങ്ങനെ തൽക്കാലം കൊടുത്തുകൊണ്ട് ഈ പുതിയ കെട്ടിടത്തിൻ്റെയും കൂടെ പണി പൂർത്തിയാകുമ്പോൾ അപ്പോഴും നമ്മൾ ഈ കെട്ടിടത്തിലെ സർവീസ് അവിടെ തന്നെ കാണും. ഇപ്പോൾ നമ്മൾ ഡയാലിസിസിൻ്റെ റൂം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുടെ കാലത്ത് അവിടെ കെട്ടിടം പണി റൂം ഒരുക്കിയിട്ടു. ഇപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി, ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ 2 മാസം മുമ്പ് അവിടെ വന്നപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഇതിനാവശ്യമുള്ള ഉപകരണങ്ങളെല്ലാം എത്തിക്കാം. അങ്ങനെ 7 സെറ്റ് ഉപകരണങ്ങൾ അവിടെ തന്നു കഴിഞ്ഞു. അത് നമ്മൾ ഇപ്പോൾ അവിടെ ഉറപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ്. അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ അനുബന്ധ കാര്യങ്ങളും 7 എണ്ണമാണ് വന്ന് 7 മെഷീനാണ് വന്നിട്ടുള്ളത്. 4 മെഷീൻ കൂടെ മന്ത്രി അനുവദിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ സന്തോഷത്തോടെ നമ്മൾ ഏറ്റെടുക്കുകയാണ്. അതിൻ്റെ സംവിധാനം നമ്മൾ ചെയ്യും. അപ്പോൾ അത് ഈ പഴയ കെട്ടിടത്തിൻ്റെ ബലമുള്ള നല്ല ഭാഗം നോക്കിയുള്ള സ്ട്രോങ് ആയിട്ടുള്ള റൂം അതിന് അറേഞ്ച് ചെയ്തിട്ടേക്കുന്നത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഡയാലിസിസ് അടക്കമുള്ള കാര്യങ്ങൾ വരുന്നൊരു സാഹചര്യം നമുക്കുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓപ്പണിങ്ങും കൂടെ ആകുമ്പോൾ കുറേ കൂടെ വൈഡായിട്ട് നമുക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അതിനനുസൃതമായിട്ട് കൂടുതൽ സ്റ്റാഫിനെ എടുക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ സാമ്പത്തിക ബാധ്യത നമുക്ക് കണ്ടെത്തേണ്ടതുണ്ട്. അതും എല്ലാവരുമായിട്ട് ആലോചിച്ച ശേഷം ആ സാമ്പത്തികം എങ്ങനെ ഉണ്ടാകണമെന്നുള്ളതും കൂടെ നോക്കിക്കൊണ്ട് ബ്ലോക്കിന് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഫണ്ട് നമ്മളിപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ഈ ബാനെല്ലാം പൈസ മാറുന്നില്ല മാറുന്നില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് നമ്മൾ 36 ലക്ഷം രൂപ ഹോസ്പിറ്റലിൻ്റെ മാറിയെടുത്തത്. അപ്പോൾ അങ്ങനെയും പ്രശ്നം ഉണ്ടാകുന്നില്ല. അത് വന്നപ്പോഴാണ് പിന്നെയും നമുക്ക് കൃത്യമായിട്ട് സാലറി പോലും കൊടുക്കാൻ പറ്റുന്നത്. അത് പിന്നെ HMCയുടെ ഫണ്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാലറി പോലും കൊടുക്കാൻ സാധ്യമല്ല. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. പുതിയ സംവിധാനം കൂടെ എടുക്കുമ്പോൾ നമുക്ക് അവിടെ എയ്ഡ് പോസ്റ്റ് എവിടെ സ്ഥാപിക്കാൻ പറ്റും, സ്യൂട്ടബിളായിട്ടുള്ളൊരു സ്ഥലം ആക്കിക്കൊണ്ട് അത് വലിയ താമസമില്ലാതെ 2 മാസത്തിനകം ചെയ്യുമെന്നാണ് പറയുന്നത്.
പരാതി കൊടുത്തത് മെഡിക്കൽ ഓഫീസർ. ഒത്തുതീർപ്പിനായി വിളികൾ മുഴുവനും പരാതിക്കാരിയായ വനിതാ ഡോക്ടറുടെ ഫോണിൽ. 2 ദിവസങ്ങളായി കാഞ്ഞിരക്കോട് താലൂക്ക് ആശുപത്രിയിൽ ജീവനക്കാർക്കും ഡോക്ടർക്കുമെതിരെ നടത്തിയ കയ്യേറ്റത്തിൽ വനിതാ ഡോക്ടറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസിൽ പരാതി നൽകിയത് ആശുപത്രി സൂപ്രണ്ടാണ്. എന്നാൽ പരാതിക്കാരിയായ വനിതാ ഡോക്ടറുടെ ഫോണിലേക്ക് പ്രതികളുടെ ബന്ധുക്കളും രാഷ്ട്രീയക്കാരും ഉൾപ്പെടെ നിരന്തരം ഫോൺ വിളിച്ച് ബുദ്ധിമുട്ടിച്ചത് ആവർത്തിക്കുന്നതിൽ തങ്ങൾക്ക് വിഷമമുണ്ടെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡിവൈഎസ്പിയോട് പറഞ്ഞു. പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്റ്റേഷനിൽ പരാതി നൽകിയ തന്നെ വിളിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. പോലീസ് കേസ് എടുക്കാതിരിക്കാനും എടുത്ത കേസ് നിർജീവമാക്കാനും രാഷ്ട്രീയക്കാർ ഉൾപ്പെടെ ബന്ധപ്പെടുന്നതായി പരാതി ഉയർന്നിട്ടുണ്ട്.
അല്ലാണ്ട് ഒരു രോഗിയെ മനഃപൂർവ്വം പിടിക്കാനോ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ പ്രതിഷേധം ചെയ്യുന്നത്. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് ജോലിക്ക് വരുന്നു, നമുക്കും വീട്ടുകാരുണ്ട്, നമ്മളെ പ്രതീക്ഷിച്ച് നമ്മുടെ വീട്ടിലെ ആൾക്കാരുണ്ട്. നമ്മൾ എന്ത് ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ ജോലി ചെയ്യുന്നത്? പ്രത്യേകിച്ച് വനിതാ ജീവനക്കാര്. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ സംഭവങ്ങളല്ല, കാലാകാലങ്ങളായിട്ട് ഈ ആശുപത്രി നടക്കുന്ന കാര്യങ്ങളാണിത്. ഈ ആശുപത്രി എന്നല്ല, കേരളത്തിലെ ഒട്ടുമിക്ക എല്ലാ ആശുപത്രിയിലും നടക്കുന്ന കാര്യങ്ങളാണ് ഇത്. നമ്മളൊരു പൊതുവായിട്ട് ചർച്ച വരും, ഇവിടെ ഒരു കോംപ്രമൈസ് ചെയ്യും. എല്ലാ പ്രശ്നങ്ങളും അങ്ങനെ തന്നെയാണ്. ഒരു കോംപ്രമൈസിന് ആളെ വിളിക്കും, അല്ലെങ്കിൽ സ്റ്റാഫിനെ വിളിക്കും, അത് അങ്ങനെ അങ്ങ് പോവും. ആരും ഇതിന് പേരിൽ മുന്നോട്ട് ഇറങ്ങുന്നില്ല. നമ്മൾ ഇന്ന് 2 ദിവസമായിട്ട് ഇവിടെ ഉണ്ടായിരിക്കുന്ന സംഭവം വെച്ചാൽ ഇത് നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. ഒരു ജോലിക്കാരിയെ വന്നിട്ട് ഒരു കാരണമില്ലാതെ അവരെ ദേഹം
ഇടാമെന്നുള്ളൊരു തീരുമാനമാണ്. ഇവിടെ ഒരു സ്ട്രൈക്കറുണ്ട് വലിയ വണ്ടി MG police പലവട്ടം ഇടുക. പിന്നീട് നമുക്ക് ഇവിടെ ഒരു സ്പേസ് കിട്ടി, നമുക്ക് പ്രത്യേക ഒരു സ്പേസ് എക്സ്ക്ലൂസീവായിട്ട് കിട്ടിയെങ്കിലേ അവിടെ ഒരു എയ്ഡ് പോസ്റ്റ് പറ്റത്തുള്ളൂ.
നമുക്ക് നോക്കാം.
അതും കൂടെ ഒന്ന് നമുക്കൊന്ന് സ്പേസ് അതിന് വേണ്ടി അലോട്ട് ചെയ്ത് വെക്കാം. തൽക്കാലം നമുക്ക് ഇടാം. തൽക്കാലം
അല്ല, ഈ ചെയ്ത ആളുകൾക്ക് എന്ത് ഇവിടെ?
അല്ല, അതിനകത്ത് FIR register നമ്മൾ മൂന്നുപേര് ഇന്നലത്തെ അതിനകത്ത് മൂന്നുപേരുടെ കിടപ്പുണ്ട്. അവർക്കെതിരെ നോൺ ബെയിലബിൾ FIR ഇടാം. നോൺ ബെയിലബിൾ ആണല്ലോ ഹോസ്പിറ്റലിലെ അട്രോസിറ്റി ഓട്ടോമാറ്റിക്കലി നോൺ ബെയിലാണ്. അതിന്റെ ആക്ട് തന്നെ നോൺ ബെയിലബിൾ ആണ്.
ഇന്നലത്തെ മെനഞ്ഞാന്നത്തെ അവിടെ CCTV ഉണ്ട്.
ഇന്നലെ ഞാൻ FIR അതിനകത്ത് പ്രശ്നമില്ല. അത് FIR register ചെയ്താൽ അതിനകത്ത് പ്രശ്നമില്ല.
ആരായിരുന്നാലും അതിനകത്തൊരു നിയമപരമായിട്ടുള്ള നടപടി അങ്ങ് എടുത്താൽ മതി. ഒരു കൺസെഷനും വേണ്ട, ഒരു ലീനിയൻസിയും വേണ്ട.
സാറേ, ഞാൻ അവിടുത്തെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. ഞാൻ ഇന്നലെ ഈ സംഭവം പ്രസിഡന്റ് അവിടെ വന്നു. അവിടെ വന്നപ്പോൾ നമ്മുടെ ഷാജഹാൻ എന്ന് പറഞ്ഞ നമ്മുടെ വില്ലേജിൽ സ്റ്റാഫ് ഉണ്ടായിരുന്നു, ഇവിടെ ഉള്ള നമ്മുടെ അറുപക്കടയൊക്കെ ഉള്ള അദ്ദേഹത്തിന്റെ ഭാര്യ ഒരു അധ്യാപിക. അവരുടെ അടുക്കൽ തന്നെ ആ ഡോക്ടർമാർ പറയുന്നത് ഞങ്ങൾക്ക് ഇവിടെ പൊറുതി മുട്ടിയിരിക്കുക. ഇന്നലെയും നിരന്തരമായിട്ട് ഇന്നലെയും മെനഞ്ഞാന്ന് അവർക്ക് അവിടുത്തെ
അല്ല, ഒന്ന് അങ്ങനെയുള്ള ഒരു ഏരിയയിലാണ് ഹോസ്പിറ്റൽ.
അതെ അതെ
സാറേ, നമ്മൾ ഒരുപാട് അഡ്ജസ്റ്റ്
പൊറുതി
പക്ഷെ അഡ്ജസ്റ്റ്
ചെയ്യുന്നുണ്ട് സാറേ.
മുട്ടിയിരിക്കുക എന്നാ പറയുന്നത്.
സാറേ, അതിനനുസരിച്ച്
ചെയ്യുന്നുണ്ട് നമുക്കറിയാം. കാരണം മറ്റുള്ള ഹോസ്പിറ്റലിനെ അപേക്ഷിച്ച് ഇവിടെ നിങ്ങൾ കംപ്ലൈന്റ് വളരെ കുറവാണ് പറയുന്നത്, എനിക്കറിയാം, നമുക്കറിയാം.
നമുക്ക് ഡോക്ടർമാരുടെ സേവനം വേണ്ടേ?
പക്ഷെ ഇതിലിപ്പം കുറച്ച് ദിവസത്തേക്ക് നമുക്ക് അവിടെ സ്ട്രൈക്കറിനെ ഇടണം, അതിനകത്ത് യാതൊരു മാറ്റവും വേണ്ട.
നമുക്ക് അത്യാവശ്യം HMC fund പോലും ഇല്ലാത്തൊരു പഞ്ചായത്താണ്, അല്ല ഹോസ്പിറ്റലാണ്.
പിന്നെ ഇടയ്ക്ക് ഓഡിറ്റൊക്കെ നടത്തി ഇത് കൊണ്ടുപോയത് എല്ലാ ഹോസ്പിറ്റലിലും ഓഡിറ്റൊക്കെ നടത്തി ഒരു ടീം ഉണ്ടാക്കി, DMO ഉൾപ്പെട്ട SP ഉൾപ്പെട്ട ഒരു
അതിന് കോമ്പൻസേറ്റ്
എല്ലാം നടന്നു സാറേ, പക്ഷെ നടക്കുന്നു സാറേ,
ടീം ഉണ്ടാക്കി.
സാറേ, അതിനകത്ത് ഇപ്പം നമുക്കത് കാരണം നമ്മൾ ബ്ലോക്കിന്റെ മാക്സിമം ഫണ്ട് കൊടുക്കുക.
അതെല്ലാം നടക്കുന്നുണ്ട്.
ഇപ്പം വീണ്ടും വീണ്ടും എന്റെയൊക്കെ പോലീസിന് തന്നെ നാണക്കേടല്ലേ?
സാറേ, 6 മണി തൊട്ട് പ്രശ്നമാണ് സാറേ.
കാരണം ഇത് പോലീസിന്റെ കൺമുറ്റത്ത് നടക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ എപ്പോഴും എപ്പോഴും ദൂരെയാണെങ്കിൽ പിന്നെ നമുക്കൊരു എക്സ്ക്യൂസ് പറയാം.
അല്ല, 6 മണി തൊട്ട് അവിടെ പ്രശ്നമാണ്. 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലുള്ള ശല്യങ്ങൾ.
നിരന്തര സംഭവമാണ് മാഡം. എല്ലാ പ്രാവശ്യം കാഷ്വാലിറ്റിയിൽ ഈ ഒരു പ്രോബ്ലം ഉണ്ട്. നമുക്കൊരു 24 മണിക്കൂർ നമുക്കൊരു കാഷ്വാലിറ്റി അവിടെ നടത്താനൊരു സൗകര്യമുള്ള സ്ഥാപനത്തിൻ്റെ അറിയാമല്ലോ, ഭൗതിക സാഹചര്യങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് വളരെ കഷ്ടപ്പെട്ടാണ് അവിടെ എല്ലാവരും ജോലി ചെയ്യുന്നത്. ആ സമയത്ത് നമുക്ക് ഒരു ഡോക്ടറെ കാണത്തുള്ളൂ. ആ സമയത്ത് തിരക്ക് വരുമ്പോൾ ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ ഇത് ജനപ്രതിനിധികളും പോലീസുകാരും എല്ലാവരും കൂട്ടായി ഒന്ന് ശ്രമിക്കണം, എന്നാലേ നടക്കുള്ളൂ. നമ്മളൊന്ന് വിളിച്ചാൽ പോലീസുകാർ സമയത്തിന് വരണം. പറ്റുമെങ്കിൽ ഒരു പോലീസ് എയ്ഡ് പോസ്റ്റ് പറ്റുമെങ്കിൽ എന്നല്ല, തീർച്ചയായും ഇനി സ്ഥാപനം വലുതാകുമ്പോൾ അത് അത്യാവശ്യമുള്ള കാര്യമാണ്, അത് വന്നേ പറ്റുള്ളൂ. അതിനുള്ള നടപടി വേണം. നമ്മൾ വിളിക്കുമ്പോൾ അത് കാര്യക്ഷമമായിട്ട് വന്ന് അതൊന്ന് ഇടപെടാനുള്ള സാഹചര്യം കൂടെ ഉണ്ടാവണം. പിന്നെ ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് എല്ലായിടത്തും ഇത് എവിടെയാണെങ്കിലും ശരി, ഇത് ചർച്ച ചെയ്ത് ഇതിനൊരു തീരുമാനം നമ്മുടെ ഭാഗത്തു നിന്നുള്ള തെറ്റുകൾക്ക് അടിക്കുകയല്ല വേണ്ടത്. നമ്മളിപ്പം നമ്മുടെ വീട്ടിലൊരു ജോലിക്കാർ ചായ
ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്. പലപ്പോഴും ഇതിലും വലിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ പാച്ചപ്പ് ചെയ്ത ആ സ്റ്റാഫുകൾ തന്നെ, പിന്നെ ക്ലീനിങ് സ്റ്റാഫ് അടക്കം ഇങ്ങേ അറ്റം തൊട്ട് അങ്ങേ അറ്റം വരെയുള്ള എല്ലാവരും കൂടെ ഇടപെട്ടാൽ പാച്ചപ്പ് ചെയ്ത് പോകുന്നതുകൊണ്ട് പുറം ലോകം സത്യത്തിൽ യഥാർത്ഥ കാര്യങ്ങൾ അറിയാത്തതെന്ന് നമുക്കറിയാം. പക്ഷേ നമ്മൾ ഒക്കുന്ന രീതിയിലെല്ലാം കുറേ സ്വാതന്ത്ര്യം എല്ലാവർക്കും കൊടുത്തതാണ്. പക്ഷേ പലപ്പോഴും ഞാൻ പറയാറുണ്ട്, നമ്മളറിയാതെ നിങ്ങൾ പോലീസ് സ്റ്റേഷനിലോട്ട് പോകരുത്. അപ്പോൾ അതും അങ്ങ് ലംഘിക്കുക. ഇപ്പം ഞാൻ വിളിച്ച് പറഞ്ഞതാ, കാരണം ഞാൻ അറിയുന്നില്ല ഈ സംഭവം ഇങ്ങനെ നടക്കുന്നുള്ള കാര്യം. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞത് ഞാൻ തന്നെ. ഡോക്ടർ വിളിച്ചപ്പോൾ, ഡോക്ടർ വിളിക്കുമ്പോഴേ ബിനു വിളിച്ചു പറഞ്ഞു, ഡോക്ടർ വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യം കേട്ടപ്പോഴേ ഞാൻ പറഞ്ഞു, എടുപിടി എന്നുള്ള പരിഹാരത്തിന് പോലീസിനെ ആശ്രയിച്ചേ പറ്റത്തുള്ളൂ, പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇടപെടാമെന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇപ്പം രണ്ടാമതും ഇത് ആവർത്തിക്കുന്നത്. ഒരിക്കലും നമ്മളതിന് സപ്പോർട്ടില്ല. അവിടെ ആ ഗേറ്റുകൾ നമ്മൾ വന്ന സ്ഥിതിയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ, പ്രസവ വാർഡിൽ വരെ ആളുകൾ ഇടിച്ചങ്ങ് കയറുവാണ്. പ്രസവം കാണണം, നേരിട്ട് കാണണം. അതുവരെ അടി വഴക്കോട്ട് നിൽക്കുന്നവനാ ഈ ഓടി വന്ന് അതിന് വരുന്നത് എന്ത് കാര്യത്തിനാ? അങ്ങനെ 3 ഗേറ്റ്, അവിടെ 3 വഴിയുണ്ടായിരുന്നു. ആ 3 വഴിയും അടപ്പിക്കാൻ നോക്കിയപ്പോൾ ഓരോ കോൺട്രാക്ടർമാരും സഹകരിക്കുന്നില്ല, ചെയ്യത്തില്ല. ആര് ചെയ്താലും അവർക്ക് നഷ്ടമാണ്. ഒരുവിധപ്പെട്ട രീതി.